എൻ്റെ പേര് ദിവേക. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
അടുപ്പിച്ച് വയ്ക്കും മൈക്ക്
ഞാൻ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡി എനിക്കുണ്ടായിരുന്നു.
നന്നായി അടുപ്പിച്ച് വെച്ച്. ആ
ഒരു 5 വർഷം മുമ്പ് മൂക്കുത്തി ധരിക്കുന്നത്.
5 വർഷമായിട്ടാ.
5 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് ധരിക്കുന്നത്. അത് ധരിച്ചു കഴിഞ്ഞ ഒരു 5-6 മാസത്തിനുള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ജോലിയിൽ പ്രശ്നം, പിന്നെ ഹസ്ബൻഡുമായിട്ട് ഒരുപാട് പ്രശ്നം, പിന്നെ PCOD, പിന്നെ ബ്ലീഡിങ്, പിന്നെ മുട്ടുവേദന, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ വന്നുപോയി. പക്ഷെ അന്നൊന്നും നമ്മളത് അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നുമില്ല, അത് വേറെ എന്തെങ്കിലും വിഷയമാണെന്ന് കരുതി. അങ്ങനെയാണ് കഴിഞ്ഞ കൊല്ലമാണ് ഓഗസ്റ്റിൽ ഞാൻ ആദ്യമായിട്ട് അത്ഭുതജപമാല കാണാനും പ്രാർത്ഥിക്കാനും തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അച്ഛനിങ്ങനെ പല ടോക്കുകളിലും മൂക്കുത്തി ഊരി മാറ്റുന്നവരുടെ ഒരുപാട് തടസ്സങ്ങൾ മാറുന്നതിൻ്റെ സാക്ഷികൾ കേൾക്കുന്നുണ്ട്. എന്നാലും അത് യുക്തിക്ക് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സാക്ഷ്യം ഇതുപോലെ കേൾക്കാനിടയായത്. ഒരു ചേച്ചിക്ക് ഇത് ഊരി മാറ്റിയതിലൂടെ ഒരുപാട് ജോലി തടസ്സം മാറിയതായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വന്ന പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താലോ എന്നൊരു ആലോചന, ഒരു പരീക്ഷണം എന്ന ഒരു ഇതിൽ ഞാനും ഇതുപോലെ അയച്ചു.
ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി.
അങ്ങനെ ഊരി മാറ്റി കഴിഞ്ഞപ്പം അതിന് തൊട്ടടുത്ത മാസം തൊട്ട് PCODയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഇറഗുലർ ബ്ലീഡിങ് മാറി, പീരീഡ്സ് കറക്റ്റായി വരാൻ തുടങ്ങി, മുട്ടുവേദന മാറി. അങ്ങനെ ഞാൻ ഫേസ് ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങളും, ഹസ്ബൻഡായിട്ടുള്ള പ്രശ്നങ്ങളും മാറി. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ചോദിച്ചു, നിനക്കെന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അപ്പം എന്നാലും പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അതിലൊക്കെ ഒത്തിരി മാറ്റം വന്നു. വീട്ടിലും ഒരു സമാധാനം ഉണ്ടായി. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മാറ്റം.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, അത്രയും വലിയ സാക്ഷിയാണ് നമ്മൾ കേട്ടത് കേട്ടോ. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ പോയി പ്രേക്ഷിതരായി തീരണം. അച്ഛൻ പറയുമ്പോൾ അച്ഛനോടാണ് എല്ലാവർക്കും ദേഷ്യം. ഇപ്പം നിങ്ങൾ പ്രേക്ഷിതരായിട്ട് പണി കാണുന്നതും കേൾക്കുന്നതൊക്കെ ചെന്ന് നിങ്ങൾ യോഹന്നാനെ അറിയിക്കുക കേട്ടോ. യോഹന്നാനെ അറിയിക്കുക എന്ന് വെച്ചാൽ നാട്ടുകാരെയൊക്കെ അറിയിക്കുക. കാരണം ഒരു സ്ഥലത്തും കേൾക്കാത്ത അത്ഭുതങ്ങളാണ് ഏൽറൂഹയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ. ഇതൊക്കെ കർത്താവ് വെളിപ്പെടുത്തി തരുന്നതാണ്. 2-3 കമ്മൽ, മൂക്കുത്തി, ഇതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നവർക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ, തടസ്സങ്ങളുണ്ടാവും. കണ്ടില്ലേ ഈ സഹോദരി സാക്ഷ്യം എല്ലാ കാലത്തും നമുക്ക് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു വലിയൊരു മാതൃകയാണ് ഈ സഹോദരി സാക്ഷ്യം കേട്ടോ. ഓക്കെ കേട്ടോ.
പിന്നെ ഇതുപോലെ ഉത്തിരിയത്തിൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. ഹസ്ബൻഡിന് ഉത്തിരിയത്തിൻ്റെ ഒട്ടും താല്പര്യം ഉണ്ടായില്ല. ഉത്തിരിയത്തിൻ്റെ ആവശ്യമില്ല, കൊന്ത മാത്രം ധരിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയിൽ നടക്കുന്ന ആളായിരുന്നു. അപ്പം ഞാൻ പലതവണ പറഞ്ഞെങ്കിലും ആളതിന് കൂട്ടാക്കിയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ പള്ളിയിൽ നിന്ന് പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടി പെട്ടെന്ന് എന്തോ ഒരു പ്രത്യേക സൗണ്ടും കാറ്റും പോലെ വണ്ടിയിൽ തോന്നി. അങ്ങനെ അപ്പം ആൾക്ക് ഇറങ്ങി, ആൾ പറഞ്ഞു എന്തോ ബുദ്ധിമുട്ടുണ്ട്, എന്തോ തടസ്സമുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്താണെന്നറിയില്ല. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് വണ്ടി എവിടെയും പാർക്ക് ചെയ്യാൻ നോക്ക്, നമ്മുടെ ഒരു സേഫ്റ്റിക്ക്. അങ്ങനെ പോയി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി നോക്കിയപ്പോഴാണ് മനസ്സിലായി വണ്ടിയുടെ ഫ്രണ്ട് ടയറ് ഫുള്ള് കാറ്റും പോയി കിടക്കുകയാണ്.
അപ്പം അന്നേരം ആള് അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അന്നേരം ഇറങ്ങി നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്. അന്ന് അപ്പം ആള് പറഞ്ഞു, ഇതെങ്ങനെ ദൈവം നമ്മളെ രക്ഷിച്ചതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വണ്ടി എവിടെയെങ്കിലും ഇടിച്ച് കയറുകയോ സിഗ്നൽ പോയിരുന്നെങ്കിൽ പണി കിട്ടിയേനെന്ന് പറഞ്ഞു.
ദൈവത്തിൻ്റെ സംരക്ഷണമെന്ന് ബോധ്യപ്പെട്ടില്ല.
അങ്ങനെ അന്ന് ഞാൻ ആ ഒരു അനുഭവം ഉണ്ടായ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ആദ്യം ചെയ്തത് കൊന്തൂരി ഉത്തിരി ഇട്ടു. പിന്നെ അങ്ങോട്ട് എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല, ആൾ ഉത്തിരിയും തന്നെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്.
പ്രൈസ് ലോർഡ്. കരങ്ങളടിച്ച് നന്ദി പറയാം.